ബുധനാഴ്ച പുലർച്ചെയാണ് malayattoor ഇല്ലിതോട്ടിൽ കിണറ്റിൽ കുട്ടിയാന അകപ്പെട്ടത്. ഇല്ലിതോട് പണ്ടാല സാജുവിന്റെ വീടിനോട് ചേർന്നുള്ള സ്വകാര്യ കമ്പനിയുടെ കിണറ്റിലായിരുന്നു അപകടം. കുട്ടിയാന വീണതോടെ മറ്റ് കാട്ടാനകൾ കിണറിന്റെ പരിസരത്ത് തുടർന്നു. നാട്ടുകാരെത്തി ബഹളം വെച്ചെങ്കിലും കാട്ടാനകൾ പോകാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ കുട്ടിയാനയെ അമ്മയാന തന്നെ വലിച്ചു കയറ്റുകയായിരുന്നു. കുട്ടിയാന പുറത്തെത്തിയതിന് പിന്നാലെ കാട്ടാനക്കൂട്ടം കാടുകയറി. സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണെന്നും നിരവധി തവണ പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരെ പ്രദേശവാസികൾ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.